ഹായ്, അസ്സാം വലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് kitchen ടൂറായിട്ടാണ് കേട്ടോ. ഷാർജയിലെ എൻ്റെ kitchen കാണിക്കാനാണ്. അത്യാവശ്യം ചെറിയ കിച്ചണാണ്, വലിയ വലുപ്പമൊന്നുമില്ല, എന്നാലും ഞാനുള്ള പോലെ കാണിക്കാം. ഇങ്ങനെയാണ് കേട്ടോ കിച്ചൻ്റെ ഫുൾ വ്യൂ വരുന്നത്. കുറേ കബോർഡ് ഉണ്ട് കേട്ടോ, നമുക്ക് സാധനങ്ങൾ ഇഷ്ടം പോലെ വെക്കാനുള്ള കബോർഡുണ്ട്. ഈ സൈഡിലൊക്കെ ആയിട്ടാണ് ഫ്രിഡ്ജ്, മെഷീന്, പിന്നെ വെള്ളം, ഗ്യാസ്, അതൊക്കെ ആ ഒരു സൈഡിലാണ് കേട്ടോ. പിന്നെ ഇവിടെ സിങ്ക്, പിന്നെ പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് അതൊക്കെ വെച്ചിട്ടുണ്ട്. രണ്ട് സിങ്കാട്ടോ നമുക്ക് വരുന്നത്. പിന്നെ അതിൻ്റെ അടിയിലും കബോർഡുണ്ട്, നമുക്ക് പച്ചക്കറി വെട്ട് വെക്കാനും എല്ലാത്തിനും നല്ല സൗകര്യമുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ കബോർഡുണ്ട്. ഈ ഒരു സൈഡിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെയായിട്ടാണ് വരുന്നത്. മേലൊക്കെ കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. നീളത്തിലാണെങ്കിലും നല്ല സ്പേഷ്യസ് ആണ്, നല്ല സ്പേസ് ഉണ്ട് കേട്ടോ നമുക്ക്. ഇതേ താഴത്തെ കബോർഡ് ഇങ്ങനെയാണ്, നമുക്ക് ചെറിയൊരു കബോർഡാണ്, നമുക്ക് പച്ചക്കറിയൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ അങ്ങനത്തെ ഓരോന്നാണ് കേട്ടോ. ഇനി അതൊക്കെ കഴിഞ്ഞ് ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ വലിയൊരു ഫ്രിഡ്ജ് ഉണ്ട്, പിന്നെ ഒരു മെഷീന്, പിന്നെ വെള്ളം വെക്കാനുള്ള സ്ഥലം, ഗ്യാസ്, പിന്നെ അപ്പുറത്ത് നമുക്ക് ഫുഡൊക്കെ റെഡിയാക്കി വെക്കാനുള്ള സ്പേസും ഉണ്ട് കേട്ടോ. ഗ്യാസിൻ്റെ താഴെ ഗ്രില്ല് ചെയ്യാനും ഓവന് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതാ ഇതിൻ്റെ താഴെയായിട്ടൊരു കബോർഡ് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഇങ്ങനെ നേരെ പോകുമ്പോൾ ഇവിടെ ഒരു ഡോറുണ്ട്. ഇത് ചെറിയൊരു ബാൽക്കണി കേട്ടോ. പക്ഷെ ഞങ്ങളിത് തീരെ യൂസ് ചെയ്യലില്ല, കാരണം എപ്പോഴും അവിടെ പ്രാവ് പ്രാവുണ്ടാവും. അപ്പോൾ അത് ക്ലീൻ ആക്കാനേ നേരം ഉണ്ടാ നേരം ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ ക്ലീൻ ആക്കിയിട്ടും കാര്യമില്ല, കാരണം പിറ്റേ ദിവസം തന്നെ അവിടെ ഫുള്ള് അവർ അപ്പിടും. കാരണം അത്രയും പ്രാക്കളുണ്ട്. അപ്പുറത്തെ ബിൽഡിങ് ആയതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതാണ് പുറത്ത് ബാൽക്കണിയിലെ വ്യൂ വരുന്നത്. നമ്മളെ കുട്ടികളെ പാർക്ക് കേട്ടോ ഈ ഒരു സൈഡ് വ്യൂ. പിന്നെ പുറത്തൊക്കെ ബിൽഡിംഗ് ആണ്. ബാൽക്കണി നോക്കുമ്പോൾ ഇങ്ങനെ ഒരു വ്യൂ ആട്ടോ നമ്മൾ കിച്ചണിൽ കിട്ടുക.
ബാൽക്കണീൻ്റെ ഡോർ എപ്പോഴും ഇങ്ങനെ ലോക്ക് ചെയ്ത് വെക്കലാണ്, ഞങ്ങൾ ഓപ്പൺ ആക്കലേ ഇല്ല. കാരണം പ്രാക്കളുള്ളത് കൊണ്ട് ഞങ്ങൾ തീരെ തുറക്കലില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കിച്ചൻ്റെ മൊത്തത്തിലുള്ളൊരു വ്യൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ഇതുപോലത്തെ വേറെ വീഡിയോസൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ ഞാൻ വരുന്നുണ്ട്. അപ്പോൾ അസ്സലാമു അലൈക്കും.